നമുക്ക് സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, മിണ്ടാരിയുടെ അവിടെയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ജിത്തേന്നും പറഞ്ഞോണ്ട് ഋതു അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല ജിത്തെ, എന്തിനാ പാറുവിനോട് ദേഷ്യപ്പെടുന്നത് ചോദിക്കുക. പിന്നെ അവള് പറഞ്ഞത് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ എന്താ കുഴപ്പം, പാറു പറയട്ടെ, അവൾക്ക് എന്തേലും പറയാനുണ്ടെ പറയട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവിടെ നിന്നിരുന്നൊരു രാജലക്ഷ്മി പറഞ്ഞു, അതെ പെണ്ണുങ്ങളുടെ ശബ്ദം ഈ വീട്ടിൽ ഉയരണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം അവള് നേരെ ഋതു വന്ന് നേരെ എന്ത് ചെയ്യുവാണ്, രാജലക്ഷ്മിയുടെ നേരെ തിരിയുവാണ്. രാജലക്ഷ്മിയോട് ചോദിച്ചു, അല്ല അപ്പൊ പെണ്ണല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു പകപ്പായിപ്പോയി. പിന്നീട് പാറിനോട് പറഞ്ഞു, അതെ എന്താ നിനക്ക് പറയാനുള്ളേ, കാര്യം എന്താ വെച്ചാ പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പാറു പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്. വന്ന സമയത്ത് ദേ ഇവിടുത്തെ അമ്മയുടെ കയ്യിൽ ഒരു കവർ കൊടുത്തു. അപ്പൊ അത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയെ അപമാനിച്ച് ഇവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയാണ്. കല്യാണ സ്ഥലത്ത് നിന്ന് ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് എൻ്റെ അമ്മ വളരെ സങ്കടത്തോടു കൂടിയിട്ടാ പോയത്, ആഹാരം പോലും കഴിക്കാതെ പോയത്, അതെനിക്ക് വിഷമം ഉണ്ടാക്കിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജേഷ് പറഞ്ഞിരിക്കുന്നു, ഓ പിന്നെ വലിയൊരു അമ്മ വന്നിരിക്കുന്നു, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടപ്പം ഋതു ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറയണേ, പിന്നെ ഇവളുടെ അമ്മ എന്തിനെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുവാണ് പാറുവിനെ. ഈ സമയത്ത് ഋതു പറഞ്ഞ, അമ്മേ പാറുവിന്റെ അമ്മ വന്നു കഴിയുമ്പോ അങ്ങനെയാണോ ചെയ്യണ്ടേ, അങ്ങനെ അപമാനിച്ചു വിടാൻ പാടുണ്ടായിരുന്നു ചോദിക്കാം. അതെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും എൻ്റെ അമ്മ വരുമ്പോ എൻ്റെ അമ്മയ്ക്ക് ഇതേ ഗതിയായിരിക്കുമല്ലോ എന്ന് പറയണം. പിന്നെ നിന്റെ അമ്മയെ പോലെയാണോ അവളുടെ അമ്മയെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതു ചോദിച്ചു, അതെന്താ അങ്ങനെ? അതെ, വിശ്വത്തിന്റെ ഭാര്യയല്ലേ പാർവതി, അപ്പം ഇന്ദ്രന്റെ ഭാര്യയാണ് ഞാനും, ഞാൻ കണ്ടർക്കും ഒരേ സ്ഥാനമല്ലേ ഇവിടെയെന്ന് ചോദിക്കും. അങ്ങനെയൊന്നും അല്ലാന്ന് പറയണം. അമ്മേ ആദ്യം ദേ മരുമക്കളെല്ലാം ഒരേപോലെ കാണാൻ പഠിക്കണം, അറിയാലോ, വേർതിരിച്ച് കാണരുത്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും കുടുംബജീവിതത്തിൽ എന്ന് പറയണം. എന്നിട്ട് പാറിനോട് പറഞ്ഞു, ബാ പാറു എന്ന് പറഞ്ഞ് ആ കയ്യെ പിടിച്ച് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയം ഇന്ദ്രൻ ചെന്ന് രാജലക്ഷ്മിയോട് പറഞ്ഞു, വന്ന് കേറിയില്ല, അതിനിപ്പുറം ചട്ടം പഠിപ്പിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മൈക്ക് വന്ന് രാജലക്ഷ്മിയോട് പറഞ്ഞു, ഇവളാള് ഇവിടെ മിക്കവാറും കുളം തോണ്ടാൻ ചാൻസ് ഉണ്ട്. ദേ കത്തിച്ച് വെച്ച വിളക്കും അണച്ചോണ്ട് അവൾ ഈ പടി കടന്ന് ഇങ്ങോട്ട് കയറിയത്, അറിയാലോ, മിക്കവാറും മാടത്തിനെ അണയ്ക്കുള്ളൂ മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം മാടത്തിനും ഇവിടെ വാഴാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞ് മൈക്ക് ഒരു ഗോൾ അടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മി ആകെപ്പാടെ ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളത്രക്കാരിയാണോ, തനിക്കിട്ട് പണി തരുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പം ഋതു ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് പൊന്നുമടത്തില് പൂർണ്ണിമയ്ക്ക് ഭയങ്കര ടെൻഷനാ. പൂർണ്ണിമ നേരെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ചു അവളെ ഒന്ന് വിളിച്ചു നോക്ക്, എനിക്ക് അവളെ വിളിക്കാഞ്ഞിട്ട് ഒരു സമാധാനമില്ല, അവൾക്ക് അവിടെ സുഖമാണോ എന്തോ, ആകെപ്പാടെ ഒരു ടെൻഷനാന്ന് പറയാ. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, അവൾ സ്വന്തമായിട്ട് തെരഞ്ഞെടുത്ത ജീവിതമല്ലേ, പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതൊക്കെ നിനക്ക് പറയാം മോളെ, പക്ഷെ എന്റെ മാനസികാവസ്ഥ എനിക്കേ അറിയുള്ളൂ, ഞാനൊരു പെറ്റമ്മയല്ലേ. അത് അവൾക്ക് അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത അവൾക്കുണ്ടോ? പിന്നൊരു കാര്യമുണ്ട്, ഋതു ആ ആള്, ഋതുവിന്റെ അടുത്ത് ആരുടെ അഭ്യാസമൊന്നും നടക്കില്ല എന്ന് പറയാ. എന്നാലും നീ ഒന്ന് വിളിക്കാൻ പറയണം. അങ്ങനെ അച്ചു ഋതുവിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ഋതു ഒറ്റയ്ക്കായിരുന്നു. ഋതു കോളെടുത്തിട്ട് ചോദിച്ചു, എന്താ അച്ചു എന്ന് ചോദിക്കുകയാണ്. അല്ല നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലോ അല്ലേ, സുഖമാണല്ലോ അല്ലേ എന്ന് ചോദിക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമാന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് ഫോൺ വാങ്ങി. മോളെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം അവിടെ നിൽക്കാനായിട്ട്, നിനക്ക് എന്തേലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ നീ പറയണം, പറയാൻ മടിക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. എനിക്കൊരു പ്രശ്നമില്ല അമ്മേന്നൊക്കെയാണ് ഋതു പറയണേ. എന്തേലും പ്രശ്നമുണ്ടെപ്പോഴും അവൾക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് പൂർണിമ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു ബന്ധമായിരുന്നിത്. എന്നിട്ടും ഇപ്പം ഞാൻ ഇന്ദ്രനെ ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം മരുമോനായി പോയില്ലേ, തള്ളിക്കളയാൻ പറ്റില്ലോ. എൻ്റെ മരുമോന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ പഠിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ലമ്മേ, നല്ല കാര്യമാന്ന് പറയണം. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, നീ നിന്റെ ഭർത്താവിനെ വിശ്വസിച്ചോ കുഴപ്പമില്ല, പക്ഷെ ആ രാജലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയെ കണ്ണടച്ച് വിശ്വസിച്ചേക്കല്ല, അറിയാലോ അവര് കുടുംബം കുട്ടിച്ചോറാക്കാനായിട്ട് ശ്രമിക്കുന്നവരാ, അവരെ സൂക്ഷിച്ചാ കൊള്ളാന്ന് പറയണം. അപ്പോഴേക്കും ഋതു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേന്ന് പറയണം. അപ്പോഴേക്കും അച്ചു ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. എന്നിട്ട് പറഞ്ഞു, ദേ ഋതു, ഞാൻ പറയുന്നോട് നിനക്കൊന്നും തോന്നരുത്. രാജലക്ഷ്മി എന്ന് പറയുന്ന ആ താടകയെ ഭയക്കുന്നതോടൊപ്പം തന്നെ നീ നിന്റെ ഭർത്താവായി ഇന്ദ്രനെ ഒന്ന് ഭയക്കുന്ന നല്ലതാ. അവന്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ അറിയാലോ, എല്ലാം അറിഞ്ഞിട്ട് വേണം നീ അവന്റെ അടുത്ത് നിൽക്കാനായിട്ട്, അല്ല നിന്റെ കഴുത്തിന് മീതെ തല കാണില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അതെ എനിക്കറിയാം എൻ്റെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം പഠിച്ചു വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പൊ കുറ്റപ്പെടുത്താനും നിൽക്കണ്ട, ഇത് മുമ്പത്തെ പോലെ ഒന്നും അല്ല ഋതു, പൊന്നുമടത്തിലെ മരുമോനാണ് ഇന്ദ്രന്, ആ ബഹുമാനം കൊടുത്തു വേണം സംസാരിക്കാൻ എന്നൊക്കെ പറയാം. അത് കേട്ടപ്പം അച്ചു പറഞ്ഞു, ഋതു അത് പറഞ്ഞു കേട്ടപ്പത്തിന് അച്ചു പറഞ്ഞു, അതെ നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്ന് പറഞ്ഞു കണക്ക്, ഇനി എന്താന്ന് വെച്ചാൽ നീ തന്നെ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം പൂർണിമ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനായിട്ട്, അവളായിട്ടെടുത്ത തീരുമാനമല്ലേ, അവൾ എന്തേലും കണ്ടിട്ടുണ്ടായിരിക്കും, അവളെന്താന്ന് ചെയ്യട്ടെ, നമ്മൾ അതിനകത്തേക്ക് തലയിടാൻ പോണ്ടെന്ന് പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മണിയറയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ദ്രൻ ആ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇന്ദ്രന്റെ മനസ്സിലേക്ക് പല പല കാര്യങ്ങളും വന്നേ. ആദ്യമായിട്ട് തൻ്റെ പല്ലവിയുടെ കല്യാണം കഴിഞ്ഞു, പല്ലവി മുറിയിലേക്ക് കയറി വന്നതും അതിനുശേഷം ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ മനസ്സിലേക്ക് വരികയാണ്. അതിനുശേഷം പിന്നീട് അവൾ തൻ്റെ നെറ്റിക്കിട്ട് ആ ഫ്ലവർ വേസ് വെച്ച് അടിച്ചിട്ട് പോയതൊക്കെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായി. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കണ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് കടന്നു വരുന്നേ. ഋതു അങ്ങനെ പാലും ഗ്ലാസ്സൊക്കെ ആയിട്ട് സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി മണിയറയിലേക്ക് ഒരു പെൺകുട്ടി എങ്ങനെ കടന്നു വരുന്നോ അതേ ഒരു ഭാവത്തോട് കൂടിയിട്ടാണ് വരുന്നത്. പക്ഷേ ആ ലജ്ജയും കാര്യങ്ങളൊന്നും അവളുടെ മുഖത്തില്ല. അങ്ങനെ ഇന്ദ്രൻ അടിമുടിയൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാലോ ഈ സെറ്റപ്പ്. അതെ, മണിയറയിലേക്ക് ഒരു പെൺകുട്ടി എങ്ങനെ കടന്നു വരുന്ന അതേ സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. പാലും പഴമൊക്കെ കയ്യിലേന്തി വന്നിരിക്കുന്നു, കൊള്ളാം. പക്ഷെ ഒരു വ്യത്യാസം മാത്രമുണ്ട്, എന്താ ആ ലജ്ജ ഇല്ല എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, ലജ്ജയോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തിനാ ഇന്ദ്രൻ നമുക്കിടയിൽ, ഞാൻ ലജ്ജിക്കേണ്ട കാര്യമുണ്ടോ? അറിയാലോ ഇന്ദ്രന്റെ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. പിന്നെ ഇപ്പം എൻ്റെ മനസ്സിൽ എന്താന്ന് ഇന്ദ്രൻ അറിയായിരിക്കുമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ലജ്ജിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും ജീവിതത്തിൽ തുല്യ പങ്കാളിത്തം എന്ന് കരുതുന്നവളെ ഞാൻ, ഇന്ദ്രനെ പോലെ തന്നെ തുല്യ പങ്കാളിത്തം എനിക്കും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ഇന്ദ്രനൊന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് ഇന്നിങ്ങനെ ആലോചിക്കുന്ന കണ്ടപ്പോ ഋതു ചോദിച്ചു, എന്താ ആലോചിച്ചേ? ഏ ഒന്നുമില്ല, എന്തായാലും എൻ്റെ കൺസെപ്റ്റിനാണെങ്കിൽ ഒരു പെൺകുട്ടിയാ ഋതു, അല്ലാതെ ഈ നാടൻ പെൺകുട്ടിയെ പോലെ അതെനിക്ക് ഒട്ടും കൂടെ സെറ്റാവില്ലെന്ന് പറയണം. അത് കേട്ടപ്പം ഋതു പറഞ്ഞു, എനിക്ക് മനസ്സിലായെന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്താ? അല്ല, ഉദ്ദേശിച്ച പല്ലവിയെ പോലെ നാടൻ പെൺകുട്ടിയെന്നല്ലേ, എനിക്ക് മനസ്സിലായി. പക്ഷേങ്കിലേ ജിത്തിന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. കാരണം ജിത്തൻ പല്ലവിയെ പോലെ പെൺകുട്ടി ആഗ്രഹിച്ച പല്ലവിയോട് എത്രമാത്രം ക്രഷ് ഉണ്ടായിരുന്നുള്ള കാര്യം എനിക്കറിയാം. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ജിത്ത് പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പിന്നെ പല്ലവിയല്ല ഞാൻ, ആ ഒരു ഓർമ്മ മനസ്സ് വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജിത്ത് ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, പല്ലവിയോട് നിന്ന് ഇറങ്ങിപ്പോയി, അവൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ താലിയും വലിച്ചു പൊട്ടിച്ചിറങ്ങിപ്പോയി. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ താലി വലിച്ചു പൊട്ടിച്ചിറങ്ങിപ്പോവില്ല. ദേ ഞാൻ കൊന്നു കളയത്തുള്ളൂ ഇവിടെ നിന്നിട്ട്, ഞാൻ അങ്ങനെ പോകുന്ന പെണ്ണല്ലെന്ന് പറയണം. ഒരു നിമിഷം ഇന്ദ്രന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഇന്ദ്രന് മനസ്സിലായി ഇവളാള് പുലിയാന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ ഋതുവിന്റെ മുഖത്തേക്ക് എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ ഇങ്ങനെ മുൻവിധിയോട് കൂടിയിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നില്ലേ? പല്ലവി എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പിരിഞ്ഞേക്കാന്ന് പറയാണ്. പിരിയാനോ? അതെ, മുൻവിധിയോട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സുഖമായിട്ട് മുന്നോട്ട് പോകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പല്ലവിയെ കണക്ട് ചെയ്യും. അതൊരിക്കലും എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. പല്ലവി നിന്റെ മനസ്സിൽ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ എരിവേരി വെറ്റി വിട്ടിരിക്കുക. അത് പ്രകാരമാണ് നീ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പെരുമാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണമെന്നൊരു ആഗ്രഹമില്ല. ഇപ്പൊ തന്നെ തീരുമാനം എടുത്തു, ഇപ്പൊ പിരിയാന്ന് പറയണം. പെട്ടെന്ന് ഋതു പറഞ്ഞു, എന്താ ജിത്ത ഇങ്ങനെയൊക്കെ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ? ഏയ് അങ്ങനെയല്ല ജിത്തെ, പിണങ്ങാതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ ബെഡിലിരുന്നു. ഈ സമയത്ത് ഋതു എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ പിണങ്ങല്ലേ, അങ്ങനെ ഒരു കാര്യം ചെയ്യണം, നീ എനിക്ക് വാക്ക് തരണം. പല്ലവിയെക്കുറിച്ചുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അവള് പറയുന്നത് നീ അനുസരിക്കില്ല, അവള് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്തില്ലെന്ന്. അവസാനം ഋതു വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം ഇന്ദ്രന് സന്തോഷമായി. ഇന്ദ്രൻ അങ്ങനെ ഋതുവിന്റെ മുഖത്തേക്കൊക്കെ നോക്കി ഇത്ര പ്രണയാദരമൊക്കെ ആയിട്ട് നോക്കുകയാണ്. ഋതു അങ്ങനെ ഒരുമാതിരി നാണം കുണുങ്ങിയൊക്കെ ഇരിക്കുവാണ്. ഋതുവിന്റെ മനസ്സെന്താന്ന് ഇന്നുവരെയായിട്ട് ഇന്ദ്രനെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, എന്നാലും ഈ വേഷമൊക്കെ ഒന്ന് മാറി വാ. അതെ, ആ അലമാരിക്കുള്ളിൽ വേഷം ഇരിപ്പുണ്ട്, നിനക്ക് അണിയാനുള്ള ഡ്രസ്സ് ഇരിപ്പുണ്ട്, എടുത്തിട്ടുണ്ട് ഞാൻ പറയണ. അതിനകത്ത് ആ റെഡ് കളറാ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയണം. അങ്ങനെ ഋതു അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുവാണ്. കാരണം അന്ന് ആദ്യമായിട്ട് പല്ലവി വന്ന സമയത്ത് ഈ റെഡ് ഡ്രസ്സ് ഇടാനായിട്ടാ പറഞ്ഞേ. അതിന്റെ പേരിൽ അവൾ തന്റെ മുഖത്തടിച്ചിട്ട് ഇറങ്ങിപ്പോയത്. അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് താൻ തെളിയിക്കും എന്നിങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, അന്ന് പല്ലവിക്ക് കൊടുത്തത് ഒരു നൈസായിട്ടുള്ള ഡ്രസ്സായിരുന്നു. കാരണം അകവും പുറമെല്ലാം ഒരേപോലെ കാണാവുന്ന ഒരു ഡ്രസ്സായിരുന്നു അന്ന് പല്ലവിക്ക് കൊടുത്തേ. അപ്പൊ അതിന് പകരം ഇന്ദ്രൻ വേറെ ഡ്രസ്സായിരുന്നു അതിനകത്ത് വാങ്ങി വെച്ചിരുന്നേ. പിന്നീട് ഋതു അങ്ങോട്ട് പോയി ആ ഡ്രസ്സൊക്കെ എടുത്തു. ഈ സമയം ഇന്ദ്രന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളൊക്കെ വരുവാണ്. പിന്നീട് ആ ഡ്രസ്സ് കയ്യിലെടുത്തോണ്ട് വന്നിട്ട് ചോദിച്ചു, ഇതാണോ എന്നോട് അണിയാൻ പറഞ്ഞു ചോദിക്കും. ഇതന്ന് പല്ലവിക്ക് ഇതുപോലത്തെ ഡ്രസ്സായിരുന്നു, പക്ഷെ അത് പല്ലവിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പല്ലവി മുഖത്തടിച്ചിട്ട് പോയെന്ന് പറയാണ്. പക്ഷേങ്കിൽ ഋതു അതെടുത്ത് നോക്കി, ആ ഇതുപോലത്തെ മോഡേൺ ഡ്രസ്സൊക്കെ എനിക്കിഷ്ടമാന്ന് പറയണ. പക്ഷേങ്കിൽ ഇന്ദ്രനല്ലേ അറിയത്തുള്ളൂ ഈ ഡ്രസ്സല്ല ഇങ്ങനത്തെ ഡ്രസ്സല്ല അന്ന് കൊടുത്തേന്നുള്ള കാര്യമൊക്കെ. പല്ലവീനെ ഋതുവിനും തമ്മിൽ തെറ്റിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഋതുവിനോട് ഈ നാടകങ്ങളൊക്കെ കളിക്കുന്ന ഇന്ദ്രൻ. പിന്നീട് ഋതു ആ ഡ്രസ്സുമായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചാരാടി, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയാം. പക്ഷെ ഋതു എന്താ, ഋതുവിന്റെ മനസ്സെന്താന്നും അറിയത്തില്ല ഇന്ദ്രന്. എന്താണെങ്കിലും രാജലക്ഷ്മിക്കുടെ നല്ല പണിയാണ് ഇനി കിട്ടാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം കാണാം കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിട്ടുണ്ട്. കാരണം ഋതു കയറി വന്നിരിക്കുന്ന വെറുതെ അല്ലെന്നുള്ള കാര്യം മനസ്സിലായി. രാജലക്ഷ്മിയിലേക്ക് ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.